ഹായ് ഗായ്സ്, പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് കക്കർച്ചി. കക്കർച്ചി ഉള്ള പോലെ വിചാരിക്കണം, എന്നിട്ട് വെള്ളമുള്ള പോലെ വിചാരിച്ചാൽ മതി. പിന്നെ കക്കർച്ചി, പിന്നെ നമ്മൾ ഈ യൂണിക്കോൺ വെച്ച് വെറുതെ ഒരു കോരണം, എന്നുവെച്ചാൽ കറി വെച്ചിട്ട് കോരണം. ഓക്കെ, എന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പം എല്ലാം തന്നെ നിറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾക്കൊരു പാത്രം എടുക്കണം. പിന്നെ അതിൽ കൂട്ടി വെള്ളം ഒഴിക്കണം. പിന്നെ നമുക്ക് ഒരു മുളക് വയ്ക്കണം. പിന്നെ ചപ്പാത്തി പോലെ ഇങ്ങനെ ഇങ്ങനെ അരിച്ച് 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 റൗണ്ടാക്കി എടുക്കണം. പിന്നെ കക്കറിച്ചി എടുത്തിട്ട് അതിന്റെ ഉള്ളിലോട്ട് കയറ്റണം. കപ്പ കക്കറിച്ചി ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇങ്ങനെ വര വരായിട്ട് വരണം. ഓക്കെ, വര വരയായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഒന്നും കൂടെ മിക്സ് ചെയ്യാം. പിന്നെ ഒന്നും കൂടെ വരയാക്കാം. മിക്സ് ആയിട്ടുണ്ട് നന്നായിട്ട്. പിന്നെ വരയാക്കാം. പിന്നെ നമ്മൾ കുറച്ച് യൂണിക്കൊണ്ട് അവിടെ നിന്ന് കുറച്ച് തൂവലെടുക്കുക. ഓക്കെ, നമ്മൾക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മുളകിടാം, രണ്ട് ഉപ്പും കൂടെ ഇടാം. കുറച്ച് മുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉപ്പ്. ഓക്കെ, നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം. പിന്നെ നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ കുറച്ച് തൂലും കൂടെ എടുക്കുക. എന്റെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ അമ്മമാർക്ക്, എന്റെ അമ്മമാർക്കാണ്. ഞാൻ കുഞ്ഞായപ്പോൾ തന്നെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ അത് തന്നെ ഉണ്ടാക്കുന്നത്. നന്നായിട്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് എടുക്കണം ഈ ചോറ്. ഇങ്ങനെ നമുക്ക് തൂവലെടുത്തിട്ട് ഇവരുടെ കയ്യിലോട്ട് എടുത്തിട്ട്, വെള്ളമൊക്കെ ഉണ്ട്, ഇത് കയ്യിലോട്ട് എടുക്കാം. നന്നായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഉണ്ടയായിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് എന്താ, കുറച്ച് നിങ്ങൾക്കറിയാനുള്ള സാധനം, ഒരു ആപ്പിളൊക്കെ ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങാം. നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. കക്കർച്ചയും കൂടെ ഉണ്ട് ഇതിൽ. ഒരു അര മിനിറ്റുള്ള 5. അപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതെടുക്കാം. പിന്നെ പിന്നെ നമുക്ക് ഒരു സ്പൂണായിട്ട് ഒരു കക്കറച്ചി കക്കറച്ചി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കൊരു മീനും കൂടെ ഇടാം. പിന്നെ മീൻ നമുക്ക് വറുത്തെടുക്കണം. ആദ്യം ഇതിലോട്ട് ഇട്ടിട്ട് വീണ്ടും വറുത്തെടുക്കാം. കുറച്ച് 60 മിനിറ്റുള്ളിൽ അടിച്ചു വയ്ക്കാം. ഓക്കെ, ഇപ്പം തുറന്ന് നോക്കാം. നല്ല സ്മെല്ലുണ്ട്. നമുക്ക് പാത്രത്തിലോട്ട് ഒന്ന് ഒഴിക്കാം. ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തൊലി മാറ്റാം. ബാക്കിയൊക്കെ എന്റെ മോൻ തിന്നത്. മോന് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. തൊലി മാറ്റിയെടുക്കണം ഫസ്റ്റ്. ഇത് തൊലി മാർക്കണം, അതാണ് എന്റെ ജോലി. അല്ലാതെ വേറെ ഒന്നുമല്ല എന്റെ ജോലി. മോന് ഇഷ്ടമുള്ളത് ഇത്, അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് ഇത്, പിന്നെ മീൻ. അതൊക്കെയാണ് ഞാൻ ചെയ്യണത്. ഇന്ന് ഇന്ന് അവന്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് കുറച്ച് ഇതൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ബർത്ത്ഡേ കേക്ക് രാത്രി ഉണ്ടാക്കാം കേട്ടോ. പപ്പയൊക്കെ വരട്ടെ, എന്നിട്ട് ഉണ്ടാക്കാം. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കുറച്ച് മതി. നമുക്കിത് ഒന്ന് പൊളിച്ചിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുക്കാം. നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് വേറെ സാധനവും കൂടെ ഉണ്ടാക്കാം, ഒരു ബർത്ത്ഡേ കേക്ക്.